Hello dears, welcome back to Learn English Master. Learn English മാസ്റ്ററിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ യൂണിറ്റ് നാലിൽ എ ഷീൽഡ് ഓഫ് കറേജ് എന്ന പാഠവുമായി ബന്ധപ്പെട്ട് ഒരു scriptwriting ആണ്. എങ്ങനെയാണ് സ്ക്രിപ്റ്റ് എഴുതേണ്ടത്? നമ്മുടെ ചോദ്യം ഒരു സ്ട്രീറ്റ് പ്ലേയുടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുക എന്നാണ്. Obeying traffic rules എന്നാണ് നമുക്ക് ടോപ്പിക്കായി തന്നത്. നമുക്കിതിനെ നല്ലൊരു ടൈറ്റിൽ തയ്യാറാക്കാം. Obeying traffic rules a path to safety എന്നാണ് നമ്മൾ ഇതിന് ടൈറ്റിലായി കൊടുത്തത്. ഒരു പ്ലേ ആവുമ്പോൾ അതിലേക്ക് കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ആരെല്ലാമാണ് ഈ സ്ട്രീറ്റ് പ്ലേയുടെ ക്യാരക്ടേഴ്സ്? നമുക്ക് കുറച്ച് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാം. കഥാപാത്രങ്ങളുടെ സവിശേഷത അത് നമ്മൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ ആ ക്യാരക്ടേഴ്സിൻ്റെ നെയിമിനു നേരെ മുൻപിൽ നമ്മൾ അവയുടെ സവിശേഷത കൂടി ചേർക്കണം. First character a narrator. നമുക്ക് ഈ സ്റ്റോറിക്ക്, ഈ നാടകത്തിന് ഒരു നറേറ്റർ ആവശ്യമാണ്. അദ്ദേഹം ഇടയ്ക്ക് ഇതിൻ്റെ പശ്ചാത്തലങ്ങളും വരാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും സൂചന നൽകാൻ തയ്യാറാവും. രണ്ടാമത് ജോൺ എന്ന ഒരു ക്യാരക്ടറാണ്. എ ന്യൂ ടു ഇന്ത്യ, ഇന്ത്യയിൽ പുതുതായി എത്തിയ ഒരു വ്യക്തിയാണ്. ഇന്ത്യയിലെ നിയമങ്ങളെക്കുറിച്ചൊന്നും വലിയ വശമില്ലാത്തൊരു വ്യക്തി. Second character, third character Rahul, a party ഗോവറാണ്. രാഹുൽ ഒരു പാർട്ടിക്ക് പോകുന്ന വ്യക്തിയാണ്. Fourth Mary, rushing to the airport. എയർപോർട്ടിൽ എത്താൻ വേണ്ടി അതിവേഗം വാഹനം മേടിച്ചു പോകാൻ തയ്യാറാവുന്ന ഒരു വ്യക്തിയാണ് മേരി. ഫിഫ്ത്ത് ആസിഫ്. ആസിഫ് ഒരു ബൈക്ക് എന്തൂസിയാസ്റ്റാണ്, ഒരു റൈഡറാണ്. വളരെ രസകരമായി നല്ല സ്പീഡിൽ ബൈക്ക് ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സിക്സ്ത് അശ്വതിയാണ്. Aswathy ignores emergency vehicle. അത്യാഹിതമായി പോകുന്ന വാഹനങ്ങളെ മൈൻഡ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. ആംബുലൻസ്, അതുപോലെ ഫയർ ട്രക്കുകൾ, ഇവയൊക്കെ ഇഗ്നോർ ചെയ്യുന്നൊരു വ്യക്തി. സെവൻത്ത് ഹരിതയാണ്. അണ്ടർ ഏജ് ഡ്രൈവറാണ്. ഹരിതയ്ക്ക് വാഹനം ഓടിക്കാനുള്ള പ്രായമായിട്ടില്ല, ലൈസൻസ് ഇല്ല. Eighth Ameena, distracted rider. ശ്രദ്ധയില്ലാതെ അലസമായി വാഹനം ഓടിക്കുന്നൊരു വ്യക്തിയാണ് അമീന. നയൻത്ത് ട്രാഫിക് ഓഫീസറാണ്. നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, പോലീസുകാർ ആയിട്ടുള്ള വ്യക്തികൾ. ഇങ്ങനെ ഒൻപത് ക്യാരക്ടേഴ്സാണ് നമ്മുടെ ഈ സ്ക്രിപ്റ്റിലുള്ളത്. അപ്പോൾ കഥാപാത്രങ്ങളും അവയുടെ സവിശേഷതയും എന്താണെന്ന് നമ്മൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഓരോ ഇൻസിഡൻറ്റിനെ നമുക്ക് സീൻ ബൈ സീനായിട്ട് മാറ്റി എഴുതണം.
ടെൻത്തായിട്ട് നമുക്ക് ഓഡിയൻസ് മെമ്പേഴ്സ് ഉണ്ട്. നമുക്ക് റോട്ടിലാണ് പബ്ലിക്കായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അത് മറക്കരുത്. ഫസ്റ്റ് സീനിലേക്ക്, ഒന്നാമത്തെ സീൻ. സീൻ എഴുതുമ്പോൾ നമ്മൾ ആ സീന് എവിടെയാണ് നടക്കുന്നത് എന്ന് പറയണം. അപ്പോൾ ഒന്നാമത്തെ സീൻ എന്ന് കൊടുത്തിട്ട് ഈ സംഭവം എവിടെയാണ് നടക്കുന്നത്? The narrator introduces the play. Narrator നാടകത്തെ സദസ്സിലെ ആളുകൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അതാണ് സീൻ ഒന്നിൻ്റെ ടൈറ്റിൽ. അപ്പോൾ എവിടെ നടക്കുന്നു, ആരെന്ത് ചെയ്യുന്നു. നറേറ്റർ നറേറ്റർ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് ഇൻവേർട്ടഡ് കോമയിൽ എഴുതാം. Good morning everyone. We are here to highlight the importance of obeying traffic rules through a series of real life scenarios. Roads are shared spaces and safety is responsibility we all share. Let us see what happen when people ignore traffic rules. ഇപ്പൊ നറേറ്റർ വന്ന് പറയുന്ന രീതിയിലാണ് എല്ലാവരോടും ഗുഡ് മോർണിംഗ് എവരി വൺ. ഒരു screenplay ആണല്ലോ, അപ്പൊ എന്താ നടക്കാൻ പോകുന്നത് നറേറ്റീവ് വിശദീകരിക്കുകയാണ്. നമ്മളിവിടെ ട്രാഫിക് റൂൾസ് പാലിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത് അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. റിയൽ ലൈഫിൽ, യഥാർത്ഥ ജീവിതത്തിലെ അനുഭവങ്ങളെ പശ്ചാത്തലമാക്കിയിട്ടാണ് നമ്മളിവിടെ ഈ screenplay, ഈ സ്ക്രിപ്റ്റ് അവതരിപ്പിക്കുന്നത്. റോഡ് എങ്ങനെ സുരക്ഷിതമായി ഉപയോഗിക്കാം എന്ന്, അതുപോലെ റോഡിലെ നിയമങ്ങൾ, ട്രാഫിക് റൂളുകൾ ഇഗ്നോർ ചെയ്യുന്നവർ എന്താണ് സംഭവിക്കുന്നത് എന്നെല്ലാം നമുക്ക് നോക്കാം. നെക്സ്റ്റ് സീൻ ടു, രണ്ടാമത്തെ സീനിലേക്ക് പോകുന്നു. സീനിന്റെ പേര് നമ്മൾ കൊടുത്ത് John drives on wrong side. John തെറ്റായ ദിശയിലൂടെ വാഹനം ഓടിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ജോൺ എന്നുള്ള ക്യാരക്ടർ എഴുതി. ജോണിന്റെ ബ്രാക്കറ്റിൽ ജോൺ എന്താ ചെയ്യുന്നത്? ഡ്രൈവിംഗ് ഓൺ റൈറ്റ്, റൈറ്റ് വശത്തിലൂടെ ജോൺ വാഹനം ഓടിക്കുകയാണ് എന്ന് എഴുതി. ഇനി ജോണിന്റെ സംഭാഷണത്തേക്ക്, What a beautiful day to drive എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ വാഹനം ഓടിക്കുകയാണ്. Traffic officer blow a whistle. ഇപ്പൊ ട്രാഫിക് ഓഫീസർ എന്ത് ചെയ്യുന്നു? വിസിൽ അടിക്കുന്നു. അത് നമ്മൾ ബ്രാക്കറ്റിൽ എഴുതണം. അയാൾ എന്താ ചെയ്യുന്നത്, അയാളുടെ ആക്ഷൻ. നമ്മൾ ഡയലോഗ് മാത്രമല്ലേ നമുക്കതിൽ കാണിക്കാൻ പറ്റൂ. Stop, do you know you are driving on the wrong side of the road? റോഡിന്റെ റോങ് സൈഡിലൂടെയല്ലേ നിങ്ങൾ വാഹനം ഓടിക്കുന്നത്, നിർത്തൂ എന്ന് ട്രാഫിക് ഓഫീസർ പറയുന്നു. Then John, isn't this how is it done everywhere? അപ്പോൾ ജോൺ ചോദിക്കുന്നു, ഇങ്ങനെയാണോ അല്ലേ? How is it done everywhere? Traffic officer, no in India. ഇങ്ങനെയാണോ എല്ലായിടത്തും? അല്ല, ഇന്ത്യയിൽ അങ്ങനെയല്ല. We drive on left. ഇന്ത്യയിൽ ലെഫ്റ്റ് സൈഡിലാണ് വാഹനം ഓടിക്കുന്നത്. Following this rule ensure smooth traffic flow, prevent accident. ഈ നിയമം പാലിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? ആക്സിഡന്റ് ഒഴിവാക്കാം. John, oh thank you, I will remember that. തീർച്ചയായും ഞാൻ നിങ്ങൾ പറഞ്ഞ നിയമം ഓർത്തു വയ്ക്കും, ഞാൻ അപ്രകാരം വാഹനം ഓടിച്ചു കൊള്ളാം. അങ്ങനെ നമ്മുടെ എന്ത് ചെയ്യുന്നു, രണ്ടാമത്തെ സീന് ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് Scene third, Rahul caught drunken driving. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിന് രാഹുലിനെ പോലീസ് പിടിക്കുന്നു എന്നാണ് നമ്മൾ തേർഡ് സീനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ രാഹുലും ട്രാഫിക് ഓഫീസറുമാണ് ഈ സീനിൽ കടന്നു വരേണ്ടത്. Rahul wobbles as he drives. വാഹനം ഓടിക്കുന്ന അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വോബിൾസ് ആസ് he drives എന്ന് പറഞ്ഞത്. Last night party was great, a little drink can't hurt. ഇപ്പൊ രാഹുൽ വാഹനം ഓടിക്കുമ്പോൾ പറയാ, കഴിഞ്ഞ രാത്രി ഒരു ചെറിയ പാർട്ടി ഉണ്ടായിരുന്നു, ഇത്തിരി കുടിച്ചു, വലിയ കുഴപ്പമൊന്നുമില്ല. Traffic officer, stop, here is a breathalyser test, you are over the limit. Traffic officer പറയുന്നു, നിങ്ങൾ നിർത്തൂ, ഇത് ബ്രീത്തലൈസർ ഉപയോഗിച്ച് നിങ്ങളെ ഒന്ന് പരിശോധിക്കണം, നിങ്ങൾ അമിതമായി മദ്യപിച്ചിട്ടാണ് വാഹനം ഓടിക്കുന്നത്. Rahul, oh no, I did not realise. ഓ, എനിക്ക് മനസ്സിലായില്ല. Traffic officer, driving under the influence is major offence. It endanger not only your life but others too. Take a cab next time. Officer advice ചെയ്യുന്നു, മദ്യം അതുപോലെ മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി വസ്തുക്കളുടെ ഇൻഫ്ലുവൻസോടുകൂടി വാഹനം ഓടിക്കുക എന്നുള്ളത് കുറ്റകരമാണ്. ഇത് നിങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവരുടെ ജീവിതത്തിനും അപകടമുണ്ടാക്കും. അതുകൊണ്ട് അടുത്ത തവണ ഇങ്ങനെ മദ്യപിക്കുകയാണെങ്കിൽ ഒരു കാർ, ഒരു ടാക്സി കാർ എടുത്ത് നിങ്ങൾ യാത്ര ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് സീൻ ഫോർത്ത്, നാലാമത്തെ സീനിലേക്ക്. Mary speeds to airport. എയർപോർട്ടിലേക്ക് അതിവേഗം വാഹനം ഓടിച്ചു പോകുന്ന മാരിയാണ് നമ്മുടെ അടുത്ത content. Mary, I will make it to the airport on time. എനിക്ക് എയർപോർട്ടിൽ കൃത്യസമയത്ത് എത്തണം എന്ന് പറഞ്ഞിട്ട് വാഹനം ഓടിക്കുകയാണ്. Traffic officer, stop, you have been fined for over speed. നിർത്തൂ, നിങ്ങൾ അമിത വേഗത്തിലാണ്, നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടതുണ്ട്. Mary, but I was in hurry. Mary പറയാ, പക്ഷേ എനിക്ക് തിടുക്കത്തിൽ എത്തേണ്ടതുണ്ട്. Traffic officer, being late is better than risking lives and always stick to the speed limit. അപ്പൊ കുറച്ച് വൈകി എത്തിയാലും ജീവന് ജീവന് ലൈഫിന് അല്ലെ, ജീവിതത്തിന് ജീവിതത്തിന് യാതൊരു റിസ്ക്കും ഇല്ലല്ലോ, ഇത്തിരി വൈകിയാൽ എന്താ എന്നാണ്. എല്ലായ്പ്പോഴും എന്ത് ചെയ്യുക? സ്പീഡ് ക്രമീകരിക്കുക, സ്പീഡ് ലിമിറ്റ് ചെയ്ത് വേണം യാത്ര വണ്ടി ഓടിക്കാൻ, യാത്ര ചെയ്യാൻ. നെക്സ്റ്റ് സീൻ ഫൈവ്, അഞ്ചാമത്തെ സീനിലേക്ക് കടക്കുകയാണ്. ഇവിടെ ആസിഫ്സ് ബൈക്ക് ആക്സിഡന്റ്, ആസിഫിന്റെ ബൈക്ക് ആക്സിഡന്റ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. നറേറ്റർ, ഇവിടെ നറേറ്റർ സ്റ്റാർട്ട് ചെയ്യാണ്. Asif loved speed, but what he did not love was wearing a helmet.
ആസിഫിന് സ്പീഡ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആസിഫിന് ഇഷ്ടമല്ലാത്തത് എന്താ? ഹെൽമെറ്റ് ധരിക്കാൻ ആസിഫിന് തീരെ ഇഷ്ടമല്ല. അപ്പൊ ഇനി കണ്ടന്റിലേക്ക് വരിക. ആസിഫ്: Nothing will happen to me, I am expert. Asif ഇങ്ങനെ വണ്ടി ഓടിക്കുക. അപ്പൊ ഇങ്ങനെ പറയാണ്, എനിക്കൊന്നും സംഭവിക്കില്ല, ഞാൻ ബൈക്ക് ഓടിച്ച് നല്ല എക്സ്പേർട്ട് അല്ലേ. അങ്ങനെ ഹെൽമെറ്റ് ഒന്നും വെക്കാതെ ഇങ്ങനെ ഓടിക്കുക. Sound effect on of crash. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ എന്ത് വേണം? ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എന്താ സംഭവിക്കുന്നത്? വാഹനം കൂട്ടിയിടിച്ച് മറിയുന്നതിന്റെ ശബ്ദം, അതാണ് നമ്മൾ ബ്രാക്കറ്റിൽ എഴുതിയത്. ഇവിടെ സൗണ്ട് എഫക്റ്റ് കൊടുക്കണം വാഹനം ഇടിച്ചു മറിയുന്നതിന്റെ. Traffic officer: A helmet could have saved him from serious injury. Always wear a helmet. It is your shield of safety. എന്താണ് ഓഫീസർ നൽകുന്ന ഉപദേശം? എപ്പോഴും നിങ്ങൾ ഒരു ഹെൽമെറ്റ് ധരിക്കുക. ഗുരുതരമായ നിങ്ങളുടെ അപകടത്തിൽ നിന്ന് നിങ്ങളെ ഹെൽമെറ്റ് രക്ഷിക്കും. ഹെൽമെറ്റ് എന്താണ്? ഒരു സുരക്ഷാ കവചമാണ്. അപ്പൊ നമ്മൾ ഇത്തരത്തിൽ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ, പശ്ചാത്തലത്തിൽ നടക്കുന്നതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ബ്രാക്കറ്റിലാണ് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് നമ്മുടെ സീൻ സിക്സ്ത്, ആറാമത്തെ സീനിലേക്ക് പോകുന്നു. Aswathy ignore emergency vehicle. അടിയന്തരമായി കടന്നു പോകുന്ന വാഹനത്തെ യാതൊരു തരത്തിലും പരിഗണിക്കാത്ത വ്യക്തിയാണ് അശ്വതി. അപ്പൊ അശ്വതിയുടെ ഇൻസിഡന്റ് ആണ്. അശ്വതി: I will just speed up and stay ahead of the fire truck. ഹാ, മുന്നിലതാ ഒരു ഫയർ ട്രക്ക് പോകുന്നു, എന്തായാലും നല്ല സ്പീഡിൽ അതിനെ മറികടക്കണം. Traffic officer: Pull over. Blocking emergency vehicle is illegal. These vehicle save lives and your action could delay them. Traffic officer പറഞ്ഞു, പുൾ ഓവർ, വാഹനത്തെ മര്യാദയ്ക്ക് സൈഡാക്കൂ, ഒതുക്കിയിടൂ. കാരണം അടിയന്തിരമായി പോകുന്ന വാഹനങ്ങളെ തടയുക എന്നുള്ളത് ഇല്ലീഗൽ അല്ലെ, നിയമത്തിന് വിരുദ്ധമാണ്. കാരണം ആ വാഹനം കടന്നു പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ആളുകളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ. നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് അതിന് ഡിലേ ഉണ്ടാവും, തടസ്സം ഉണ്ടാവും. നെക്സ്റ്റ് അശ്വതി പറയാം, I am sorry, I will always give way next time. തീർച്ചയായിട്ടും ക്ഷമിക്കണം, അടുത്ത തവണ ഞാൻ എന്ത് ചെയ്യും? ഇത്തരം വാഹനങ്ങൾക്ക് വശം കൊടുക്കും, സൈഡ് കൊടുക്കുന്നതാണ്. നെക്സ്റ്റ് സെവൻത് സീൻ, ഏഴാമത്തെ സീനിലേക്ക് ഹരിതയാണ്. ഹരിത അണ്ടർ ഏജ് ഡ്രൈവറാ, പ്രായമായിട്ടില്ല, പതിനെട്ട് വയസ്സാവാത്ത ഒരു വ്യക്തിയാണ് ആര്? ഹരിത. ഹരിത നെർവസ്, നല്ല പേടിയോട് കൂടിയാട്ടോ ഹരിത വാഹനം ഓടിക്കണേ. I hope they don't ask me for my licence. വാഹനം കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ പോലീസിനെ കാണുന്നുണ്ട് മുന്നിൽ. ഹരിത ഇങ്ങനെ പേടിച്ചിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ പറയാണ്, ഞാൻ പ്രതീക്ഷിക്കുന്നത് അവരെന്നോട് ലൈസൻസ് ചോദിക്കില്ല എന്നാണ്. Traffic officer: Stop, you are under age, driving without a licence and your father allowed this. നിർത്തു അല്ലെ, നിങ്ങൾക്ക് പ്രായമായിട്ടില്ല, ഈ പ്രായത്തിൽ ലൈസൻസ് ഇല്ലാതെ എങ്ങനെ വാഹനം ഓടിക്കും? നിനക്ക് അപ്പൊ പ്രായമാവാതെ വാഹനം ഓടിച്ചത് ഫാദറിന്റെ അനുമതിയോട് കൂടിയാണോ എന്ന് ട്രാഫിക് ഓഫീസർ ചോദിച്ചു. ഹരിത, I did not think it was such a big deal. അപ്പൊ ഹരിത പറയുകയെന്ന് ഇത് അത്ര വലിയൊരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു എന്ന്. Traffic officer, it is driving without proper training and authorisation puts everyone at risk. This negligence will have serious consequences. അപ്പൊ it is തീർച്ചയായിട്ടും ഇതൊരു സീരിയസ് ക്രൈമാണ്. കാരണം എന്താ? പ്രോപ്പർ ട്രെയിനിങ് കിട്ടാതെ അധികാരികളുടെ അംഗീകാരമില്ലാതെ വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും റിസ്ക് ആണ്. കൂടാതെ ഇതിന്റെ പരിണിത ഫലം അതിഭീകരമായ ഒന്നായിരിക്കും. നെക്സ്റ്റ് സീൻ എയ്ത്ത്, എട്ടാമത്തെ സീനിലേക്ക് പോകുന്നു. Ameena distracted on her phone. Ameena distracted ആണ്, കെയർലെസ് ആയിട്ട് വാഹനം ഓടിക്കുന്ന വ്യക്തിയാണ്. കാരണം ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ് വാഹനം ഓടിക്കുന്നത്. അമീന ബ്രാക്കറ്റിൽ നമ്മൾ കൊടുക്കുന്നു on her phone while riding. വാഹനം ഓടിക്കുമ്പോൾ ഫോൺ ചെയ്തുകൊണ്ടാണ് അമീന പോകുന്നത്. I can't multi task അല്ലെ, I can multi task easily. Ameena ഇങ്ങനെ പറയാ, എനിക്ക് ഒരേ സമയം രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും, ഫോണും വിളിക്കാൻ പറ്റും, വാഹനം ഓടിക്കാൻ പറ്റും. Sound effect of crash. അപ്പൊ നമ്മൾ പശ്ചാത്തലത്തിൽ എന്ത് കൊടുക്കും? വാഹനം ഇടിച്ചു വീഴുന്നതിന്റെ സൗണ്ട് കൊടുക്കണം എന്നാണ്. Traffic officer, using your phone while riding distracted you and cause this accident. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചപ്പോൾ എന്ത് ചെയ്തു? ഡിസ്ട്രാക്റ്റഡ് ആയി, ശ്രദ്ധ തെറ്റിപ്പോയി. അതാണ് അപകടത്തിന് കാരണം. Always focus on road. വാഹനം ഓടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധ എവിടെ വേണം? റോട്ടിൽ വേണം. നയൻത്ത് സീൻ, ഒൻപതാമത്തെ സീന്, കൺക്ലൂഷൻ ആൻഡ് മെസ്സേജ്. നമ്മുടെ ഈ സ്ക്രിപ്റ്റിന്റെ അല്ലെങ്കിൽ ഈ screenplay യുടെ എന്താണ് ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം? കൺക്ലൂഡ് ചെയ്യാണ് narrator. You have seen what happens when the traffic rules are ignored. Let's pledge to. നിങ്ങൾ കണ്ടല്ലോ എന്താണ് ട്രാഫിക് നിയമങ്ങൾ തെറ്റിച്ചപ്പോൾ ഉണ്ടായതെന്ന്. വരൂ, നമുക്ക് ഒന്നിച്ച് എന്ത് ചെയ്യാം? പ്രതിജ്ഞയെടുക്കാം. Drive on left, never drink and drive. എപ്പോഴും വലതുവശം ചേർന്ന് മാത്രം വാഹനം ഓടിക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കാതിരിക്കുക. Respect speed limit, വാഹനത്തിന്റെ സ്പീഡ് നിയന്ത്രിക്കുക. Wear helmet and seat belt, seat ബെൽറ്റും ഹെൽമെറ്റും ധരിക്കുക. Give way to emergency vehicle, അടിയന്തര സാഹചര്യമായി കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് ഒഴിഞ്ഞു കൊടുക്കുക. Avoid distraction like mobile phone, mobile phone മുതലായ ശ്രദ്ധ തെറ്റിക്കുന്ന വസ്തുക്കൾ മാറ്റിവെക്കുക. Follows age and licensing rule, പ്രായപൂർത്തിയായതിനു ശേഷം ലൈസൻസ് എടുത്തതിനു ശേഷം വാഹനം ഓടിക്കുക.
All characters together. എല്ലാ കഥാപാത്രങ്ങളും ഒരുമിച്ച് പറയുന്നു. Follow traffic rules, save lives including your own. Audience members. ഈ സമയം ഓഡിയൻസ് പശ്ചാത്തലത്തിൽ ഈ നാടകം കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് അല്ലെങ്കിൽ ഈ മെസ്സേജ് കേൾക്കുന്ന ആളുകൾ അപ്ലോഡ് കൈയടിച്ചുകൊണ്ട് പറയണം, We promise to obey traffic rules. ഞങ്ങൾ എല്ലാവരും വാഗ്ദാനം ചെയ്യുന്നു, സത്യം ചെയ്യുന്നു, നമ്മൾ ട്രാഫിക് റൂൾ പാലിക്കും. End of play. നാടകം ഇവിടെ അവസാനിക്കുന്നു, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ഇപ്രകാരം നമ്മൾ എഴുതി അവസാനിപ്പിക്കുന്നു. അപ്പൊ ഇത്രയാണ് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് മനസ്സിലായല്ലോ. കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യണം, കഥാപാത്രങ്ങളുടെ ക്വാളിറ്റി ബ്രാക്കറ്റിൽ കൊടുക്കണം, കഥാപാത്രങ്ങൾ സംഭാഷണം നമ്മൾ സീൻ ബൈ സീൻ ആക്കിയിട്ട് മാറ്റണം, ഓരോ സീനുകളിലും എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്ന് ബ്രാക്കറ്റിൽ കൊടുക്കണം, പശ്ചാത്തലത്തിൽ സംഭവിക്കുന്നതെല്ലാം പശ്ചാത്തല ശബ്ദങ്ങൾ വരെ ബ്രാക്കറ്റിൽ എന്ത് ചെയ്യണം, എഴുതിയിട്ട് വേണം നമ്മൾ screenplay തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുമായി നമുക്ക് അടുത്ത തവണ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.